ചിന്നക്കനാൽ ആനയിറങ്കൽ മേഖലയിലും കാട്ടാനാക്രമം വീണ്ടും രൂക്ഷമാകുന്നു. ഇന്ന് പുലർച്ചെ ആനയിറങ്കൽ സെക്യൂരിറ്റി കെട്ടിടത്തിന് സമീപമെത്തിയ ആന ആനക്കൂട്ടം വാഹനം തകർത്തു. ആനയിറങ്കൽ ഡാം ഓപ്പറേറ്റർ ആർ കബീറിന്റെ വാഹനമാണ് തകർത്തത്. പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം ശാന്തൻപാറ ചിന്നക്കനാൽ മേഖലയിൽ വന്യമൃഗശല്യവും രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ മുന്നൂറ്റൊന്ന് കോളനിയിൽ കാട്ടാനക്കൂട്ടം വീടുകൾ തകർത്തിരുന്നു. തുടർന്ന് ആനയിറങ്കൽ ഡാം കടന്ന് ഇക്കരെയെത്തിയ കാട്ടാനക്കൂട്ടമാണ് ആനയിറങ്കൽ ഡാം ഓപ്പറേറ്റർ ആർ കബീറിന്റെ വാഹനം തകർത്തത്. സെക്യൂരിറ്റി ക്യാബിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വെളുപ്പിന് മൂന്ന് മണിക്കെത്തിയ കൂട്ടം വാഹനം തകർത്ത ശേഷം ഒരു മണിക്കൂറോളം സെക്യൂരിറ്റി ക്യാബിന് സമീപം നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്.
ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഡാമിന്റെ ഓപ്പറേറ്റർ ഇവിടെ ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നൈറ്റ് ഒരു മൂന്ന് മണിയാകുമ്പോൾ മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞായിരുന്നു. ഞങ്ങൾ പുറത്ത് ഇറങ്ങി ഒന്ന് നോക്കി ശബ്ദം കേട്ടായിരുന്നു. പുറത്ത് ഇറങ്ങി നോക്കി ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു എട്ടാണ് എന്നിട്ട് എന്റെ വണ്ടീനെ മൊത്തം കയറി തട്ടി ഇത് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ മഴയും കൂടി പിന്നെ അകത്ത് പോയി കയറി കിടന്നു.
ആനയിറങ്കൽ ഡാമിലെ സുരക്ഷാ ജീവനക്കാർ ഭയന്നാണ് ഇവിടെ കഴിയുന്നത്. സെക്യൂരിറ്റി കെട്ടിടത്തിന് നേരെയും ഇതിനു മുമ്പ് ആക്രമണമുണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി കഴിഞ്ഞു. ആനയിറങ്കൽ മേഖലയിൽ നിന്നും ശങ്കരപാണ്ഡ്യൻമെട്ടിലേക്കാണ് കാട്ടാനക്കൂട്ടം നീങ്ങിയിരിക്കുന്നത്. എട്ട് ആനകൾ ഉൾപ്പെട്ട കൂട്ടമാണിത്. ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Idukki vision news, Chinnakanal.